തുടർക്കഥ അയാൾക്കും പറയുവാനുണ്ടായിരുന്നു. ഭാഗമഞ്ച്. രചന അവതരണം കാവേരി ശ്രീനി. ആ ദിവസം പതിവിന് വിപരീതമായി ഉച്ചനേരം അച്ഛൻ ക്ലാസ്സിൽ നിന്നും തന്നെ കൂട്ടിക്കൊണ്ടു പോവുകയാണുണ്ടായത്. അമ്മയ്ക്ക് പെട്ടെന്നൊരു വയ്യായ്ക. അമ്മയെ ഡോക്ടറെ കാണിക്കണം. ഡോക്ടറെ കാണാൻ ഓട്ടോയിലാണ് പോയത്. പെട്ടെന്ന് അമ്മയ്ക്ക് ദാഹം തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങാൻ പാകത്തിനിരുന്നതിനാലാകണം ബേക്കറിയുടെ മുൻപിലെത്തിയപ്പോൾ പണം നൽകിക്കൊണ്ട് അച്ഛൻ തന്നെയാണ് പറഞ്ഞയച്ചത്. ആകാശ് എപ്പോഴും പറയാറുണ്ടായിരുന്ന ബേക്കറി. അവൻ പലപ്പോഴും നിർബന്ധിക്കാറുണ്ടായിരുന്നു ഒരുമിച്ചൊരു ഐസ്ക്രീം കഴിക്കാമെന്ന്. അപ്പോഴൊക്കെ പിന്നീടൊരിക്കലാകാമെന്ന് പറഞ്ഞ് താൻ ഒഴിഞ്ഞു മാറി. ദാ വെള്ളം, കടക്കാരൻ ചേട്ടൻ്റെ ശബ്ദം. പെട്ടെന്ന് വെള്ളം വാങ്ങി. അപ്പോഴാണ് ചില്ല് ഗ്ലാസിനിടയിലൂടെ താൻ ആ കാഴ്ച കണ്ടത്. ആകാശ്, അവൻ്റെ അരികിൽ ഒരു പെൺകുട്ടി. ഇരുവരും ഐസ്ക്രീം പരസ്പരം കോരി നൽകിക്കൊണ്ട് പൊട്ടിച്ചിരിക്കുന്നു. ശരിക്കും ഹൃദയഭേദകമായ കാഴ്ച. തൻ്റെ ശ്രദ്ധ അവരിലേക്കൊന്ന് മനസ്സിലാക്കിക്കൊണ്ട്, മോൾക്കവനെ അറിയുമോ? ഇതവൻ്റെ തൊഴിലാ, നമുക്കെന്താ നഷ്ടം? എന്നും പുതിയ പുതിയ പെൺകുട്ടികളുമായി അവൻ വരും, നമുക്ക് കച്ചവടവും നടക്കും. വശ്യമായ ചിരിയോടെ കടക്കാരൻ പറഞ്ഞു നിർത്തി. നിറഞ്ഞൊഴുകിയൊരു കടൽ തീർക്കാൻ തുടങ്ങിയ തൻ്റെ മിഴികൾ ഇറുക്കിയടച്ചു. പെട്ടെന്ന് തോളിലൊരു കരസ്പർശം. ഞെട്ടിത്തിരിഞ്ഞു നോക്കവേ അച്ഛൻ. എന്തു പറ്റി മോളെ നിനക്ക്? അമ്മയ്ക്ക് വേഗം ഭേദമാകും, മോളതോർത്ത് വിഷമിക്കണ്ട. പാവം അച്ഛൻ. അമ്മയെക്കുറിച്ചുള്ള വേവലാതിയാണ് തൻ്റെ കണ്ണു നനയിച്ചതെന്ന് തെറ്റി തെറ്റിദ്ധരിച്ചു. ഓട്ടോയിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പോഴൊക്കെ തുറച്ച കണ്ണുകളും കൂർത്ത പല്ലുകളും നീണ്ട നഖവുമായി തൻ്റെ ശരീരത്തെ കീറി മുറിക്കാനായി പാഞ്ഞെടുക്കുന്ന രാക്ഷസ രൂപമായി ആകാശ്. ആ മായക്കാഴ്ച താൻ അറിയാതെ നിലവിളിച്ചു. അച്ഛൻ തന്നെ ചേർത്തു പിടിച്ചു. അമ്മ തൻ്റെ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, ഒന്നുമില്ല മോളെ, രണ്ട് ദിവസത്തെ ദീനം മാത്രമേ അമ്മയ്ക്കുള്ളൂ, പേടിക്കാനൊന്നുമില്ല എന്ന ഡോക്ടറുടെ വിലയിരുത്തലിൻ്റെ ആശ്വാസവുമായി ഞങ്ങൾ തിരികെ വീട്ടിലെത്തി. പിറ്റേ ദിവസം അമ്മയെ പരിചരിച്ചെന്നോണം വീട്ടിൽ തന്നെ കൂടി. ഒരുപക്ഷെ ആ കടക്കാരന് തെറ്റിയതാകുമോ? അപ്പോൾ തൻ്റെ കണ്ണുകൾ തന്നെ ചതിക്കുമോ? ചിലപ്പോൾ സഹോദരിയാണെങ്കിലോ?
അനവധി നിരവധി ആശങ്കകളുമായിരിക്കെയാണ് ക്ലാസ് ടീച്ചർ അമ്മയുടെ ക്ഷേമമന്വേഷിച്ച് വീട്ടിലേക്ക് എത്തിയത്. ടീച്ചറിനെ കണ്ട പാടെ നിയന്ത്രിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞ് തന്നെ ചേർത്ത് നിർത്തി. അമ്മയ്ക്കൊന്നുമില്ല കുട്ടി, നീ ഇത്ര പാവമായി പോയല്ലോ. അപ്പോഴാണ് താൻ കാരണം വ്യക്തമാക്കിയത്. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം ടീച്ചർ ബാഗിൽ നിന്നും എന്തോ തിരയാൻ തുടങ്ങി.